അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Welcome to my YouTube channel Islam solution. വളരെ വേഗത്തിൽ നമുക്ക് നാം നിയ്യത്ത് വെച്ച് ചെയ്യുന്ന ഓതുന്ന കാര്യങ്ങൾക്ക് ഫലം കിട്ടാനുള്ള കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ എത്ര ഓതിയിട്ടും എന്ത് ചെയ്തിട്ടും ഫലം കിട്ടുന്നില്ല, ആവശ്യം നിറവേറുന്നില്ല. ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ ഇതാണ്. ഫലം കിട്ടാൻ നാം ചെയ്യേണ്ടതും ഇതാണ്. ദിക്റുകൾ നമ്മൾ ചൊല്ലുമ്പോൾ, ഇസ്മുകൾ ചൊല്ലുമ്പോൾ, അതുപോലെ ഒരുപാട് ആയത്തുകൾ ദുആകൾ നമ്മൾ ഓതുമ്പോൾ, അതുപോലെ സ്വലാത്തുകൾ, ഇങ്ങനെ പലതും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാനും പ്രശ്നം പരിഹരിക്കാനും ചെയ്യുമ്പോൾ നമ്മൾ ആ പറഞ്ഞ രൂപത്തിൽ വളരെ വളരെ കൃത്യമായി തന്നെ ചൊല്ലണം. എണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര എണ്ണം തന്നെ ഓതണം. ഇതിലാണ് മഹാന്മാരുടെ ഇജാസത്ത് ഉള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നിസ്കാര ശേഷമുള്ള ദിക്റ്, ഓരോ ദിക്റും മുപ്പത്തിമൂന്ന് പ്രാവശ്യം എണ്ണണം. എണ്ണങ്ങൾക്ക് വളരെ കൃത്യതയുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ദിക്റുകൾ ദുആകൾ നമ്മൾ പറയുമ്പോൾ ഇവയുടെ അക്ഷരങ്ങൾ വളരെ ശുദ്ധിയോടെ ചൊല്ലണം, ശ്രദ്ധയോടെ ചൊല്ലണം, കൃത്യമായിരിക്കണം. അക്ഷരങ്ങൾ വ്യത്യാസപ്പെടരുത്, ഉച്ചാരണ സ്ഥലം വ്യത്യാസപ്പെടരുത്. ആയത്തുകൾ ഓതുന്ന സമയത്തും തജ്വീദുകൾ അനുസരിച്ചാണ് ഓതേണ്ടത്. ആയത്തുകൾ ഓതുമ്പോൾ സൂക്ഷ്മതയോടെ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. ഓരോ ഹർഫ് ഓതുമ്പോഴും നിയമങ്ങൾ അത് പാലിച്ചു കൊണ്ടായിരിക്കണം ഓതേണ്ടത്. അറബി അക്ഷരങ്ങൾ ഒന്ന് മാറിപ്പോയാൽ അതിൻ്റെ അർത്ഥങ്ങൾ വ്യത്യാസപ്പെടും. ഫലം കിട്ടാത്തതിന് ധാരാളം കാരണങ്ങളുണ്ട്. കൽബ് എന്നാൽ ഇതിൻ്റെ അർത്ഥം ഹൃദയം എന്നാണ്. കൽബ് എന്നാൽ പറഞ്ഞാൽ അത് നായയാണ്. ഇതുപോലെയാണ് അക്ഷര വ്യത്യാസം വരുമ്പോൾ അർത്ഥം മാറും. അതുകൊണ്ട് ദിക്റുകൾ, ആയത്തുകൾ, സൂറത്തുകൾ, ദുആകൾ ഓതുമ്പോൾ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. മറ്റൊന്ന്, ഫർളായ നിർബന്ധമായ ആരാധനകൾ കൃത്യമായി നിർവഹിച്ചിരിക്കണം. കൃത്യമായി ഖളാ ആക്കാതെ നിസ്കരിക്കുന്നവർ ആയിരിക്കണം. അതുപോലെ ധാരാളം സുന്നത്തുകളും നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതുപോലെ തന്നെ നല്ല ഉദ്ദേശത്തോടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് നടക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ എല്ലാം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അശ്രദ്ധയില്ലാതെ ചെയ്യുക. അതുപോലെ തന്നെ വുളു എടുത്ത് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഓതുകയും ദിക്റുകൾ ചൊല്ലുകയും ചെയ്യുക. ഇൻഷാ അല്ലാ.
ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ ചെയ്യുക. ഹൈറാണെങ്കിൽ അള്ളാഹു അത് നമുക്ക് പെട്ടെന്ന് തന്നെ തരും. അല്ലെങ്കിൽ അള്ളാഹു അത് നമുക്ക് ഏത് സമയത്താണോ ഉചിതമാകുന്നത് ആ സമയത്ത് അള്ളാഹു നൽകും. ഈ ഓതിയതിൻ്റെയും ദിക്ർ ചൊല്ലിയതിൻ്റെയും പ്രതിഫലം എന്തായാലും നാളെ ആഖിറത്തിൽ ലഭിക്കുകയും ചെയ്യും. നല്ല നിയ്യത്ത് ചെയ്യുക. ഇരു ലോകത്തും ഉപകാരപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിധിയെപ്പോലും തട്ടിമാറ്റാൻ കഴിയുന്ന ആയുധമാണ് ദുആ. അസ്സലാമു അലൈക്കും.